ഡേ, രണ്ടും കൂടി ഉറക്കം നോക്കിയിരുന്നു. മിഡ് ടൈം എക്സാമാണ് തന്നെ.
അപ്പയുടെ ക്ലാസ് കേട്ടോട്ടേക്ക് ബോളടിക്കുന്നു.
അപ്പൊ ഞാനോ രണ്ടുറക്കം കഴിഞ്ഞെന്റെ.
ഒരു കാര്യം ചെയ്യാ, ഇവിടെ നോക്ക്, ഞാൻ ഈ ക്ലാസ് കഥ രൂപത്തിലെടുക്കാം.
ആ, ഇനി അതിൻ്റെ ഒരു കുറവും കൂടി ഉള്ളു.
നീ എന്തിനാ പറഞ്ഞത്?
അല്ല, കഥാരൂപത്തിൽ ക്ലാസ് എടുക്കണമെന്നല്ലെന്ന് പറഞ്ഞ അല്ലേടി?
ആ കഥാരൂപത്തിൽ അമ്മ ചിരിച്ചിരിച്ച് മണ്ണ് ചപ്പും.
അതെ, കോമഡി കഥ അല്ല, ചിരിച്ചിരി മണ്ണപ്പൻ. പഠിക്കാനുള്ളതാണ് ഞാൻ ഈ കഥ രൂപത്തിൽ പറഞ്ഞുതരാന്ന് പറഞ്ഞത്.
ഓക്കെ അപ്പേ. ചേച്ചി പ്ലീസ് ലയൺ.
ലയണോ?
എന്തേ കേട്ടിട്ടില്ലേ? ലയൺ എന്ന് വെച്ചാ ശ്രദ്ധിക്കാൻ. നാലായിട്ട് ഇതൊന്നും അറിയില്ലേ?
ഡേ ലിസൺ,
ലിൻസനാ എവിടെ?
ലിൻസൺ അല്ല, ലിസൺ, ശ്രദ്ധിക്കുക.
കള്ളൻ, അപ്പൊ ഇംഗ്ലീഷൊക്കെ അറിയാലേ.
പിന്നെ വെറുതെ ആണോ ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചത്?
അല്ലപ്പേ, ലയൺ വെച്ച എന്തുട്ടാ?
സിംഹം,
അപ്പൊ പുലിയുടെ എന്തിട്ടാ ഇംഗ്ലീഷ്?
അത് ടൈഗർ.
അപ്പേ ഞാൻ ഇന്നലെ ഒരു ടൈഗർ ബിസ്ക്കറ്റ് തിന്ന് കുഴപ്പമുണ്ടാവോ?
ഒരു കുഴപ്പമില്ല,
അപ്പേ, ഈ ടൈഗർ ബിസ്ക്കറ്റ് ടൈഗർ കൊണ്ട് ഉണ്ടാക്കിയതാണോ?
അതൊരു ബിസ്ക്കറ്റിന്റെ പേരടി. പിന്നെ ഇനി ചോദ്യം ഇങ്ങോട്ട് വേണ്ട, രണ്ടാളും ശ്രദ്ധിച്ച് കേക്കിട്ടാ.
ആ.
ഓക്കെ.
ഒരു വലിയ കൊട്ടാരം, ആ കൊട്ടാരത്തിൽ ഒരു രാജാവും രാജ്ഞിയും.
കൊട്ടാരത്തിൽ എന്തായാലും രാജാവും രാജ്ഞി ഉണ്ടാവില്ലേ? അതിനിപ്പോ എന്തിട്ട് ഇത്ര പറയാനുള്ളേ?
എടി, ഞാൻ പറയണ ആദ്യം കേൾക്കാം, അല്ലാണ്ട് തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കില്ലേ?
അല്ലപ്പേ, തോക്കിന്റെ ഉള്ളിൽ കയറിയാണോ മേടിക്കണേ, അല്ലെങ്കിൽ പുറത്തിന്നാണോ?
അല്ലടി, തോക്കിൻ്റെ തല കയറി നിന്ന്.
തോക്കിനപ്പ തലയുണ്ടാ?
അതെ, നിങ്ങൾക്ക് പഠിക്കണമെന്നല്ലേ പഠിക്ക്, അല്ലെങ്കിൽ ഞാൻ പോവേണ്.
അപ്പേ ഇനി മുണ്ടില്ല, അപ്പൊ പഠിപ്പിച്ചോ?
ഇന്നങ്ങളുടെ വായില് കമ്പി കുത്തി കയറ്റിയാ പോലും ഞങ്ങളെ മിണ്ടില്ല.
അതെന്താ?
കമ്പി കുത്തി കയറ്റിയാ പിന്നെ മിണ്ടാൻ പറ്റോ? കമ്പിയല്ലേ വായല്.
ആ, അത് ശരിയാണല്ലോ.
ആ മതി മതി. അപ്പം നമ്മൾ എവിടെ ചെന്ന് നിർത്തിയത്?
രാജാവും രാജ്ഞിയും.
ആ, രാജാവും രാജ്ഞിയും. ഒരു ദിവസം രാജ്ഞി കറി വയ്ക്കാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ അവിടെ പച്ചക്കറി ഇല്ല, പച്ചക്കറിയൊക്കെ തീർന്നുപോയി.
കൊട്ടാരത്തിൽ കടയ്ക്കരുത് രാജ്ഞാണോ?
അതെന്താ രാജ്ഞി കറി വയ്ക്കാൻ പാടില്ലേ?
അതല്ലപ്പേ, കൊട്ടാരത്തിൽ തോഴി വരുന്നില്ലേ?
തോഴിമാരൊന്നുമില്ല, അവർക്കൊക്കെ പനി പിടിച്ചു.
എല്ലാവർക്കും ഒരുമിച്ച് പണി പിടിച്ചാ?
അത് എല്ലാവർക്കും കൊറോണ പോസിറ്റീവായിരുന്നു. അപ്പോൾ അവരൊക്കെ ക്വാറന്റൈനിൽ പോയി.
അപ്പൊ രാജാവിനും രാജ്ഞിക്കും കൊറോണ കിട്ടിയില്ലേ?
ഇല്ല, അവർക്ക് പിടിച്ചില്ല. അവർ 2 ഡോസ് കോവിഷീൽഡ് വാക്സിൻ എടുത്തിട്ടുണ്ടായി.
തോയ്മാര് വാക്സിൻ എടുത്തില്ലേ?
ഇല്ല, അതിനും അവർ കൊറോണ ചത്തു. ഇനി ചോദ്യം ഇങ്ങോട്ട് വേണ്ട കേട്ടാ.
ആ.
അങ്ങനെ ഈ രാജ്ഞി രാജാവിനോട് പറഞ്ഞു, രാജാവേ പച്ചക്കറി കഴിഞ്ഞിട്ടാ പോയി പച്ചക്കറി വാങ്ങിച്ചിട്ടുവാ എന്ന് പറഞ്ഞു. ഇത് കേട്ടോടി രാജാവ് എന്ത് ചെയ്ത്, സഞ്ചി എടുത്ത് കഷത്തിൽ വെച്ചിട്ട് മാർക്കറ്റിലേക്ക് പച്ചക്കറി വാങ്ങിക്കാൻ ഒറ്റ ഓട്ടോ.
അല്ലപ്പേ, ഈ രാജാവാണോ പച്ചക്കറി വാങ്ങാൻ പോണേ? അവിടെ ഭടന്മാരൊന്നില്ലേ?
ആ, ഈ രാജാവ് ഭയങ്കര ദരിദ്രനായിരുന്നു.
ദരിദ്രനായ രാജാവാ. എങ്കി പിന്നെ അയാൾക്ക് വല്ല ജോലിക്കും പോയിക്കൂടെ, വെറുതെ രാജാക്കന്മാരുടെ വില കളയാൻ.
അങ്ങനെ രാജാവ് പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് കൊട്ടാരത്തിലേക്ക് വന്നപ്പോ രാജ്ഞിനെ കാണാനില്ല. നോക്കിയപ്പോ എന്തിട്ടാ, രാജ്ഞി നല്ല ഉറക്കം. ചോദിച്ചപ്പോ ഭയങ്കര തലവേദനയെന്ന്.
ഷോ.
എന്നിട്ട് രാജ്ഞി പറഞ്ഞേ, തൽക്കാലം രാജാവിനോട് ഭക്ഷണം വെക്കാൻ, കറിയൊക്കെ ആയി കഴിയുമ്പോ എന്നെ വിളിച്ചാൽ മതി, അപ്പോഴേക്കും ഞാൻ വരാന്ന്.
ആ, നമ്മുടെ അമ്മ ചെയ്യണ പോലെ.
അമ്മ എന്ത് ചെയ്യണ്?
അല്ല, അമ്മ ഇടയ്ക്കിട്ട് തലവേദനന്ന് പറഞ്ഞ് അപ്പനെ കൊണ്ട് കളയിപ്പിക്കാറില്ലേ?
ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. ഇനി ഇതിനകത്തെ ചോദ്യം എന്ന് വെച്ചാലേ, രാജാവ് 30 രൂപയ്ക്ക് തക്കാളി വാങ്ങിച്ച്, 15 രൂപയ്ക്ക് വെണ്ടയ്ക്ക വാങ്ങിച്ച്, 20 രൂപയ്ക്ക് ക്യാരറ്റും വാങ്ങിച്ച്.
ആ.
എങ്കിൽ രാജാവിൻ്റെ വയസ്സെത്ര? ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമാണ്. ബുദ്ധി ഉപയോഗിച്ച് വേണം ഉത്തരം പറയാൻ.
ആ, 30, 20.
ആ 30 15.
ആദ്യം ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും അതൊക്കെ കൂട്ടി ഉത്തരം പറ.
ആ
നിങ്ങൾക്കൊക്കെ കൂട്ടാനറിയണമെന്ന് അറിയണോരാ?
തക്കാളി വെണ്ടക്ക കാരറ്റ്. ഐഡിയ. അപ്പേ എനിക്കറിയില്ല, ഞാൻ തോറ്റു.
ഞാൻ തോറ്റപ്പേ.
എടി, നീ ആ മൂന്നുകൂടി ഒന്ന് കൂട്ടി നോക്കാദ്യം.
കൂട്ടി നോക്കാണ്ട് തന്നെ എനിക്കറിയാം.
അതെങ്ങനെ കൂട്ടി നോക്കണ്ട അറിയണേ?
എനിക്ക് കൂട്ടി നോക്കാൻ അറിയില്ലപ്പേ. പിന്നെ എത്ര കൂട്ടിയാലും തെറ്റുത്തരല്ലേ കിട്ടുള്ളൂ. അപ്പേ തെറ്റുത്തരാണ് കിട്ടണേ.
ഇനി നിനക്കോ?
എനിക്ക് രാജാവിന്റെ വയസ്സ് കിട്ടി
മുടുക്കത്തി എത്രയാണ്?
65.
ആ, അതെങ്ങനെ കിട്ടിയെന്ന് കൂടി പറ.
എൻ്റെ അപ്പേ, രാജാവ് 30 രൂപയ്ക്ക് തക്കാളി വാങ്ങിച്ച്, 15 രൂപയ്ക്ക് വെണ്ടയ്ക്ക വാങ്ങിച്ച്, 20 രൂപയ്ക്ക് ക്യാരറ്റും വാങ്ങിച്ച്. അങ്ങനെയാണെങ്കിൽ രാജാവിന്റെ വയസ്സ് 30 + 15 + 20 = 65.
ഷോ, ഇതെവിടുന്ന് നിനക്ക് ഈ ബുദ്ധി കിട്ടിയേ?
എൻ്റെ അപ്പേ, ഈ രാജാവിനെ എനിക്കറിയില്ല, ഈ രാജ്ഞിനെ എനിക്കറിയില്ല. പിന്നെ തോഴിമാരോട് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊറോണ വന്ന് ചത്തുപോയി.
ആ,
പിന്നെ ആകെയുള്ള തെളിവെന്ന് വെച്ചാൽ തക്കാളിന്റെ വെണ്ടയ്ക്കാണെങ്കിൽ ക്യാരറ്റിൻ്റെയും വിലയാണ്. അങ്ങനെ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ ഇതൊക്കെ കൂടി കൂട്ടി രാജാവിൻ്റെ വയസ്സ് കണ്ടുപിടിച്ചു.
അത് തന്നെ ആയിരിക്കുമോ?
അപ്പയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ രാജാവിനോട് പോയി ചോദിക്കേ.
അപ്പ രാജാവിനാണോ വിളിക്കണേ?
ഏയ്
ഹലോ.
എടാ, അതെ, നീ അന്ന് ചോദിച്ച മറ്റേ രാജാവിൻ്റെ കണക്കില്ലേ, ആ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യണത്, ആ അതിന് ഉത്തരം എനിക്ക് കിട്ടി.
ആ ആ പിന്നെ
65 അല്ലേ?
എന്റെ പഹയാ, നിനക്കിതെങ്ങനെ കിട്ടി?
അതെ, എൻ്റെ ബുദ്ധിയെ വെല്ലാൻ ഒരാൾക്കും പറ്റൂല.
ഇവിടെ ഒരാൾക്കും കിട്ടില്ലടാ. ചോദിക്കുന്ന ആൾക്കാരൊക്കെ പറയണേ ഇത് മണ്ടൻ ചോദ്യം ഒന്ന്.
ആണോ?
നീ മാത്രമാണ് ഇതിന് ഉത്തരം പറഞ്ഞേക്കണത്. Congratulation,
Thank you thank you thank you.
വീണ്ടും കൺഗ്രാജുലേഷൻ.
ഓക്കേടാ, thank you thank you.
എന്നാ ഓക്കട ബുദ്ധിമാനെ, ബൈ.
ഓക്കെ, ശരി ശരി.
എന്റെ ആവുക്കുട്ടി, നീ എന്റെ അഭിമാനം കാത്ത്. നിന്റെ ബുദ്ധി അപാരം തന്നെ.
അപ്പയുടെ മോളല്ലേ ഞാൻ, അപ്പയുടെ ബുദ്ധി എനിക്കും കിട്ടിയിട്ടുണ്ട്.
എനിക്കും അപ്പയുടെ ബുദ്ധി തന്നെയാണ് കിട്ടിയേക്കണേ. സംശയമുണ്ട് അപ്പക്ക്.
<laughs>